ട്വന്റി ട്വന്റി ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മ. ഏഷ്യ കപ്പിലെ മിന്നും പ്രകടനമാണ് അഭിഷേകിന് തുണയായത്. ഏഷ്യ കപ്പിലെ 7 ഇന്നിങ്സുകളിൽ നിന്ന് 314 റൺസാണ് അഭിഷേക് നേടിയത്. 44.86 ശരാശരിയും 200 സ്ട്രൈക്ക് റേറ്റും അദ്ദേഹത്തിനുണ്ട്. ടൂർണമെന്റിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടതും അഭിഷേക് ശർമ്മയായിരുന്നു. ഏഷ്യ കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മധ്യനിര താരമായ തിലക് വർമ്മ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. ഏഷ്യ കപ്പിൽ 6 ഇന്നിങ്സുകളിൽ നിന്ന് 43.50 ശരാശരിയിലും 131 സ്ട്രൈക്ക് റേറ്റിലും 261 റൺസാണ് തിലക് നേടിയത്. ഇംഗ്ലീഷ് താരം ഫിൽ സാൾട്ടാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ഏഷ്യ കപ്പിൽ മികച്ച പ്രകടനം നടത്തിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു 7 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 31-ാം സ്ഥാനത്തെത്തി. ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനായ ഗില്ലിനെ മറികടന്നാണ് സഞ്ജുവിന്റെ നേട്ടം. ലിസ്റ്റിൽ 32-ാം റാങ്കിലാണ് ഗില്ലുള്ളത്. ഏഷ്യ കപ്പിലെ 7 മത്സരങ്ങളിൽ 4 ഇന്നിങ്സുകളിൽ നിന്നായി 33 റൺസ് ശരാശരിയിൽ 132 റൺസാണ് സഞ്ജു നേടിയത്. മറ്റൊരു വാർത്തയിലേക്ക് പോകും മുൻപ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂസിലാൻഡിനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് 6 വിക്കറ്റിന്റെ മികച്ച വിജയം. മൗണ്ട് മംഗാനയിൽ നടന്ന മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനെത്തിയ ന്യൂസിലാൻഡ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസായിരുന്നു നേടിയത്. 66 പന്തിൽ 106 റൺസുമായി പുറത്താവാതെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീം റോബിൻസണാണ് ന്യൂസിലാൻഡിനെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ വെറും 16.3 ഓവറിൽ 4 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. 43 പന്തിൽ 85 റൺസ് നേടിയ ക്യാപ്റ്റൻ മിച്ചൽ മാർഷാണ് ഓസ്ട്രേലിയയെ വിജയത്തിലേക്ക് നയിച്ചത്. ഇതോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ 1-0 മുന്നിലെത്തുകയും ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ച് ഓസ്ട്രേലിയ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ 2 മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ടീം ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പറക്കും. ആദ്യം 3 ഏകദിന മത്സരങ്ങളടങ്ങുന്ന ഒരു ഏകദിന പരമ്പരയാണ് ഇന്ത്യ കളിക്കുക. ശേഷം 5 മത്സരങ്ങളടങ്ങിയ ഒരു ട്വന്റി ട്വന്റി പരമ്പരയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ കളിക്കും.